നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞു. അശ്വിനാണ് ദിയയുടെ വരൻ. ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ദിയ കൃഷ്ണയുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തകൃതിയായി തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദിയ പങ്കുവച്ചിരിക്കുന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ദിയ വിവാഹിതയായി എന്ന വാർത്ത ദിയ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വ്യത്യസ്തമാർന്ന പരമ്പരാഗതമായ വേഷത്തിലാണ് ദിയ കൃഷ്ണയും അശ്വിനും തന്റെ വിവാഹ ചടങ്ങുകൾക്കായി എത്തിയത്.